Ganesh Kumar M L എക്ക് മന്ത്രിപദം മൂന്നാം ഊഴം. പിതൃതർപ്പണം ചെയ്തും രക്ഷിതാക്കളുടെ ബലികുടീരത്തിൽ പുഷ്പാർച്ചന നടത്തിയും വീണ്ടും ഒരംഗത്തിന് നിയുക്ത മന്ത്രി ഗണേഷ് കുമാർ വാളകത്തെ കീഴൂട്ടുവീട്ടിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ അത് യു ഡി എഫിനേറ്റ രാഷ്ട്രീയ പ്രഹരമായി.
പിണ്ഡാനാം ഉപരിപിണ്ഡ അവശേഷം മമ സമർപ്പയാ.
അമ്മ വത്സലാമ്മയുടെ ഓർമ്മദിനത്തിൽ ഗണേഷ് കുമാറിന് മന്ത്രിപദമെന്ന നിയോഗം ഒരുപക്ഷെ നിമിത്തമാകാം. സഹോദരി ബിന്ദുവിനൊപ്പം ബലിതർപ്പണം നടത്തി. പിന്നീട് അച്ഛനും മുൻ മന്ത്രിയുമായ ആർ ബാലകൃഷ്ണപിള്ളയുടെയും അമ്മ വത്സലാമ്മയുടെയും ശവകുടീരത്തിൽ കുടുംബസമേതം പുഷ്പാർച്ചനയും നടത്തി. മന്ത്രിപദം തനിക്ക് മാത്രമല്ല തന്റെ പത്തനാപുരം മണ്ഡലത്തിനും പുതുവത്സര സമ്മാനമാണെന്ന് നിയുക്ത മന്ത്രി കെ ബി ഗണേഷ് കുമാർ കൈരളി ന്യൂസിനോട് പറഞ്ഞു.
അച്ഛൻ്റെ അമ്മയുടെയൊക്കെ ഒരു അനുഗ്രഹമാണ്. ഞാനത് അവരെ അനുഗ്രഹം നേടിയാണ് പോകാനുള്ളത്. തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് മാത്രമല്ല, പത്തനാപുരത്തെ മുഴുവൻ ജനങ്ങൾക്കുള്ളൊരു പുതുവത്സര സംവിധാ സന്തോഷമാണ്, സമ്മാനമാണ്. എന്നെക്കാൾ കൂടുതൽ ഇതിൽ വ്യക്തിപരമായി സന്തോഷിക്കുന്നത് എൻ്റെ നാട്ടുകാരാണ്. പത്തനാപുരത്തെ എല്ലാവരും, കൊച്ചു കുട്ടികൾ പോലും വലിയ സന്തോഷത്തിലാണ്.
എപ്പോഴും തിരക്കുള്ള പൊതുപ്രവർത്തകനായതിനാൽ മന്ത്രിപദം എന്നത് മനസ്സിലാക്കാനാകുമെന്ന് ഭാര്യ ബിന്ദു മേനോൻ പറഞ്ഞു.
എപ്പോഴും തിരക്കാണ്. സോ അതിൽ വേറെ ഡിഫറൻസ് ഒന്നുമില്ല. രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രി നയൻ തേർട്ടി കഴിഞ്ഞിട്ടേ വരുള്ളൂ. So I don't think it will make any difference. ഇപ്പോൾ ചെയ്യുന്നത് തന്നെയായിരിക്കും മുന്നോട്ടും ചെയ്യുന്നുണ്ടാവുക. ഓൺലി തിങ് is കുറച്ച് കൂടുതൽ പ്രഷർ ഉണ്ടാവും. അതൊഴിച്ചാൽ I think he can handle it. He can handle anything, any pressure.
അപ്പോൾ ഗണേഷ് കുമാർ കൊട്ടാരക്കരത്തെ കൊട്ടാരക്കരയിലെ വാളകം ആ കീഴൂട്ട് വീട്ടിലാണ് അദ്ദേഹം ഇനി ഇവിടെ നിന്ന് പുറപ്പെടുന്നത്. കൊട്ടാരക്കരയിൽ നിന്ന് ക്യാമറമാൻ അയ്യപ്പദേവനൊപ്പം രാജ്കുമാർ.